മക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്ന സ്പോട്ട് നിങ്ങൾക്ക് മിക്കവർക്കും അറിയാലോ, മണക്കാട് ജബിലാനി റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ വെറും 150 രൂപയ്ക്ക് നല്ല ചുട്ട കോഴിയും Unlimited നാരങ്ങ വെള്ളവും ചപ്പാത്തിയും കിട്ടും. നല്ല വിശപ്പുമുണ്ട്, പൈസയും കുറവാണ്, നന്നായിട്ട് കഴിക്കുകയും വേണം. സോ ബെസ്റ്റ് ഓപ്ഷൻ ജബിലാനി തന്നെയാണെന്ന് നമുക്കറിയാമെന്നുള്ളതുകൊണ്ട് നേരെ ഇവിടെ തന്നെ എത്തി. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒപ്പം കൂട്ടി കേട്ടോ. നാടൻ മസാലയിൽ ചുട്ടെടുക്കുന്ന കോഴിയാണ്. അതുകൊണ്ട് തന്നെ അൽഫാമിൻ്റെ ടേസ്റ്റ് ഒന്നും പ്രതീക്ഷിച്ച് ആരും വരരുത്. ഇത് വേറെ തന്നെ ഒരു സ്റ്റൈലാണ്. ചെസ്റ്റ് പീസും ലെഗ് പീസും അവൈലബിൾ ആണ്. ഇതിൽ രണ്ടിനും കൂടെ 140യോ 150യോ 160യോ ഈ മൂന്നിലും ഏതോ ആണ് റേറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ആറ്റുകാൽ ഉത്സവം ടൈമിനാണ് ഞങ്ങൾ പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും ഡൈനിങ് അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഫുഡ് റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ഹംഗ്രിയസ് എന്ന ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം. അപ്പോൾ നമ്മുടെ പ്ലേറ്റിലോട്ട് എല്ലാം ഓരോന്നായിട്ട് വച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിൻ ചട്നിയും മയണൈസും നമ്മുടെ ചുട്ട കോഴിയും വെജീസൊക്കെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്യുന്ന ടൈമിന് 4 ചപ്പാത്തിയാണ് കേട്ടോ ഒരു പ്ലേറ്റിൽ വെക്കുന്നത്. ഓർഡർ ചെയ്യുന്ന ടൈമിന് നിങ്ങൾക്ക് ചെസ്റ്റ് പീസാണോ ലെഗ് പീസാണോ വേണ്ടതെന്ന് അവരോട് പ്രത്യേകം പറയണേ. മയോണൈസിനും മിൻ ചട്നിയും മാത്രമല്ല, ഒപ്പം ഗ്രേവിയുണ്ട് കേട്ടോ. ജബിലാനിയുടെ ചുട്ടകോഴിയുടെ പലതവണ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഒപ്പീനിയൻ പറഞ്ഞിട്ടുള്ളതാണ്. എപ്പോഴത്തെയും പോലെ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ ചുട്ടതുപോലെ തോന്നി. ഇതാണ് ഇവിടുത്തെ Unlimited നാരങ്ങ വെള്ളം കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ചപ്പാത്തി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ആ വെജിറ്റബിൾസിലും മിൻ ചട്നിയിലും ഗ്രേവിയിലും മയോണൈസിലും ഒക്കെ മുക്കി കഴിച്ചു. അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഏകദേശം 12 ചപ്പാത്തിയോളം കഴിച്ചു കേട്ടോ. Unlimited ചപ്പാത്തി നാരങ്ങ വെള്ളമൊക്കെ കഴിച്ച് വയറ് ഫുള്ളായി മത്തായിട്ടാണ് കേട്ടോ വീടെത്തിയത്.